അല്ലേ വേണ്ട, കോയിസനോടൊരു കാര്യം പറഞ്ഞാളാ. കോയിസാ, കോയിസാ,
ആരാ?
ഞാനാ കുഞ്ഞാക്കറ്.
ആണെന്താ ഉറപ്പ്?
ഞാൻ കുഞ്ഞാക്കറാ, നിക്കുറപ്പാ.
ഇനി എന്തിനാ പാതിർക്ക് വെറുപ്പിക്കുന്നത്? പകലെന്നെ വെറുപ്പിക്കുന്നത് പോരെ?
ഒരത്യാവശ്യ കാര്യം പറയാനാ. ജനലിന്റെ വാതില് തുറക്ക്.
എന്തേത്തെ പഹയാ?
പാനിക്കടന്നലോ തേനീച്ചേന്നറിയാല, എൻ്റെ മാവിൻ്റെ മുകളിൽ എന്നോ ഉണ്ട്. ഞാനിത് എന്നോ ഒന്ന് പറയണോന്ന് വിചാരിച്ചേനു, ഇപ്പോഴാ നേരം കിട്ടിയത്.
അങ്ങനല്ലേ? എന്നാ ഇങ്ങാട് കുത്തിരി, ഞാൻ പാട്ട് വരാം.
എന്നാ വേഗം പുറത്തേക്കുക, എന്നോട് വേറെയും കുറേ കാര്യം പറയാനുണ്ട്. പകല് ഇതിനൊന്നും നേരം കിട്ടുക. കടന്നൽക്കൂട് പോക്കാൻ പെരുത്തലേട്ടിലൊന്നും പോരട്ടോ, അതിന് വല്ല കൊക്കയോ കൊള്ളിയോ എന്തെങ്കിലും വേണോ?
എൻ്റെ വാച്ചിലിപ്പോൾ സമയത്രയായി?
ആ എന്തോ മൂന്നോ മൂന്നര ആയിട്ടല്ലേ ഉള്ളൂ.
എന്നാലേ എൻ്റെ ഇങ്ങോട്ട് മാറിക്ക്. ഏത് മാവിന്റെ കൊമ്പത്താന്ന് അങ്ങി പറഞ്ഞത്?
അതാ അതാ ആടാ.
കള്ള ബലാലെ എൻ്റെ ഒരു കടന്നൽ കൂട് മണ്ണാൻ കട്ടി പാതിര നേരം വന്ന് മനുഷ്യൻ സ്വീപ്പാക്കാൻ ഉറങ്ങാനും സമ്മതിക്കേല.